കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കൂടുന്ന ഒരു രോഗം? ഉത്തരം പ്രമേഹം. അച്ഛനായാൽ ദിവസങ്ങൾ ലീവ് കൊടുക്കുന്ന രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ. മണ്ടൻ പക്ഷി എന്ന് വിളിപ്പേരുള്ള പക്ഷിയേത്? ഉത്തരം താറാവ്. ഒറ്റ നോട്ടിൽ 5 ലക്ഷം രൂപയുള്ള രാജ്യം ഏത്? ഉത്തരം വിയറ്റ്നാം. കോവിഡ് ഉണ്ടായവരിൽ ഏറ്റവും കൂടുതൽ കാണുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന പേര് നേടിയത്? ഉത്തരം സിംഗപ്പൂർ ചാങ്കി. ഭക്ഷണത്തിന് ശേഷം കുളിച്ചാൽ ഉണ്ടാകുന്ന അസുഖം ഏത്? ഉത്തരം മലബന്ധം. പാക്കറ്റ് ചിപ്സ് കഴിച്ചാൽ തകരാറിൽ ആകുന്ന അവയവം ഏത്? ഉത്തരം തലച്ചോർ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം തേൻ. മരണം തൊട്ടടുത്തുണ്ട് എന്നതിന്റെ സൂചന? ഉത്തരം ഉറക്കക്കുറവ്. ചൂട് കാലത്ത് ഒഴിവാക്കേണ്ട പാനീയം? ഉത്തരം ചായ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി? ഉത്തരം ആമ. പല്ലില്ലാത്ത ജീവിയേത്? ഉത്തരം ആമ. പെട്ടെന്ന് മുടി നരക്കാൻ കാരണമാകുന്ന ഭക്ഷണം? ഉത്തരം പഞ്ചസാര. സ്രാവുകൾക്ക് എത്ര അസ്ഥികൾ ഉണ്ട്? ഉത്തരം 0.